ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായിട്ട് യൂട്യൂബ് നോക്കി എൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. കൊളമാകുമോ ഒന്നും അറിയില്ല, പക്ഷേ ഞാൻ ചെയ്ത് നോക്കാം. കൊളമാകുവാണെങ്കിൽ മുത്തിനോട് നേരത്തെ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. മുത്ത് പറഞ്ഞു കടയിൽ പോയി വെട്ടിക്കൊള്ളാൻ പറഞ്ഞു. കൊളമായില്ലെങ്കിൽ ഞാൻ സാധാരണ എപ്പോഴും ഞാൻ തന്നെയാണ് വെട്ടാറുള്ളത്. ഇന്നിനി വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് കൊളമാകുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ അതുകൊണ്ട് ടെറസിൽ വന്നേക്കുവാ മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ഇവിടെ ഡ്രസ്സുകളൊക്കെ നനച്ചിട്ടിട്ടുണ്ട്. രണ്ട് മുത്ത് നിൽക്കുന്നു. മുത്ത് ചക്കു അവിടെ സൈക്കിളേ കയറുന്നു. ഞാൻ എൻ്റെ മുടി വെട്ടിക്കഴിഞ്ഞിട്ട് തേക്കാൻ വേണ്ടി ഓയിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഈ മുടി കട്ട് ചെയ്താലോ? മുത്ത് ഹെൽപ്പ് ചെയ്യാന്നാ പറഞ്ഞേക്കുന്നേ.
ആ നീ തന്നെ ചെയ്തോ?
മുത്ത് കട്ട് ചെയ്യാൻ എനിക്ക് എപ്പോഴും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ ഏറ്റക്കുറച്ചിൽ വരും. അപ്പം മുത്ത് അത് ലെവലാക്കി തരും. നോക്കാം, ശരിയായാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കടയിൽ പോയിട്ട് അത് ശരിയാക്കണം. ആദ്യം ഞാൻ യൂട്യൂബ് നോക്കി ഇതാ ചെയ്യുവാ കേട്ടോ. എനിക്കും അറിയില്ല ശരിയാവുന്നു, പക്ഷെ എല്ലാ വട്ടവും ശരിയാകാറുണ്ട്. ഈ പ്രാവശ്യം ശരിയാകാമെന്ന് അറിയില്ല. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും നോക്കണ്ട, ഞാൻ ടെറസിൽ നിൽക്കുകയാണ്. ഇവിടെ എല്ലാം പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഓണർ വന്ന് എന്തോ വൈറ്റ് കളർ അടിച്ചു വെച്ചേക്കുവാണ്. അപ്പം ഞാൻ നല്ലതായിട്ടൊന്ന് മുടി ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പുറത്തൊക്കെ റൂമുകാരുണ്ട് കേട്ടോ. അവരൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല. അവർ വിചാരിക്കും എനിക്കെന്തോ വട്ടാന്ന് വിചാരിക്കും. എവിടെയോ അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. ഓ, എൻ്റെ മുടി പോകുന്നൊക്കെ ഉണ്ടോ ഗൈസ്? നോക്ക്, എനിക്ക് എന്തുമാത്രം മുടി ഉണ്ടായിരുന്നേ നോക്ക്. ഇപ്പം എല്ലാം പോയി ക ഇങ്ങനെ ഇപ്പം ഇത്രയും മുടി എൻ്റെ പോവാ കണ്ടോ. ആരാണ്ട് നോക്കുന്നുണ്ട് ഗൈസ്. ഓ റൈറ്റ്, എന്തോ കാണും, വല്ലവരും കാണുമോന്നൊരു ഇതാണ്. മുത്ത എന്നോട് പറഞ്ഞതാ മര്യാദയ്ക്ക് കടയിൽ കൊണ്ടുപോയി വെട്ടാൻ. അപ്പം ഞാൻ ഞാൻ തന്നെ വന്ന് വെട്ടാമല്ലോ, എപ്പോഴും ഞാൻ തന്നെയാ വെട്ടുന്നത്. കെട്ടി. ഇനി ഇത് കുറച്ചുകൂടെ അടിയിൽ ഒരു കെട്ടുകൂടെ കൊടുക്കുക. കണ്ടോ ഇതിലെ മുടി കണ്ടോ? ഓ, എന്ത് മുടിയാ പോകുന്നേ. മുത്ത് എന്നെ ഇട്ടിട്ട് പോയി. മുത്ത് പറഞ്ഞു മുത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ല, ഞാൻ എന്താന്ന് വെച്ചാ ചെയ്തോളാൻ പറഞ്ഞിട്ട് മുത്ത് പോയി. പക്ഷേ കട്ട് ചെയ്യട്ടെ, ഇനി ഇവിടെ വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. പുതിയ സിസറാണിത്. പഴയ ഒരു സിസർ ഉണ്ടായിരുന്നു, നല്ലത് മൂർച്ച ഉണ്ടായിരുന്നു. അതിന് എന്ത് പറ്റിയോ എന്തോ അറിയില്ല. അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു സിസർ വാങ്ങിച്ചതാണ്. കട്ട് ചെയ്യട്ടെ ഇവിടെ വെച്ച് നോക്കാം. മുത്ത് വരുന്നുണ്ട് ഗൈസ്. മുത്തിനെയും കൊണ്ട് ഞാൻ കട്ട് ചെയ്യിപ്പിച്ചാലോ?
എന്തോ ഇത്?
നീ നീ ഒന്നും പറയാതെ മേപ്പോട്ടാക്കല്ലേ, താഴോട്ട് വലിച്ചു വെച്ചിട്ട് ഈ ഈ ബാൻഡിൻ്റെ അടി വെച്ച് കട്ട് ചെയ്യും നേരെ.
ദൈവമേ,
മുത്ത് കുളമാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ എനിക്ക് കടയിൽ പോയി വെട്ടട്ടെ.
ഉം, കുന്താ.
കളിക്കാൻ പോയാലോ?
ഇതൊന്ന് കട്ടി.
പിന്നെ അയച്ചാലോ? മുത്തു മുത്തു, ഓ, ഞാനൊരു layer കട്ടാണ് ഉദ്ദേശിച്ച് വെട്ടിയേക്കുന്നത്. അപ്പം ഇത്ര ഇങ്ങനെ കിടക്കും, കൊള്ളാവോ? എനിക്ക് ഇവിടെ വരെ കുറച്ചിങ്ങനെ കിടക്കണം, അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെട്ടിയിടുക. ഇത് സത്യത്തിൽ എന്ത് കട്ടാന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് വശവും വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിങ്ങനെ കിടക്കും. ഇത്രയും വെച്ചിട്ട് ബാക്ക് സൈഡ് ഇപ്പൊ കാണിക്കാം. ഫ്രണ്ട് സൈഡ് കണ്ടോ, ഇത്രയും വെച്ച് കിടക്കുന്നത്. ഉം കൊള്ളാവോ മുത്തു?
ഉം.
ബാക്ക് സൈഡില് കൊള്ളാവോ? ലെവല് കറക്റ്റ് ആണോ?
ഉം.
അപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ hair cut? കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പം എൻ്റെ hair cut എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ലെന്ന് മുത്തും പറഞ്ഞു. അപ്പം കുളമായിട്ടില്ല, നല്ലതായിട്ട് ഒത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കണ്ടാലോ. ബൈ.